നമ്മുടെ പാപങ്ങൾക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നവനാണ് നമ്മുടെ പാപം ചുമക്കുന്നവനാണ് പഴയ നിയമത്തിൽ ഈ പാപ പരിഹാരത്തിന് ബലിയർപ്പിക്കുമ്പോൾ ആടിനെ കുറിച്ച് പറയുന്നുണ്ട് മനുഷ്യരുടെ പാപങ്ങളെല്ലാം ആടിന്റെ തലയിൽ വെച്ച് അതിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടും ആ മരുഭൂമിയിൽ ഭക്ഷണം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞ് അത് വീണു മരിക്കും അങ്ങനെ ജനത്തിന്റെ പാപം മുഴുവൻ വഹിച്ച് അത് വീണു മരിക്കുന്ന ഒരാടായിട്ട് മാറും എന്നാൽ പുതിയ നിയമത്തിൽ ജനത്തിന്റെ പാപം മുഴുവൻ ശരീരത്തിലേറ്റ് കുരിശിൽ പടയുന്ന ഈശോ പഴയ നിയമത്തിലെ ജനത്തിന്റെ പാപങ്ങൾ വഹിച്ച ആടിനെ പുതിയ നിയമത്തിലെ യേശുക്രിസ്തുവിന്റെ പ്രതീകമാണത് പുതിയ നിയമത്തിൽ ഈശോ വിശിക നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത അവരുടെ അവസ്ഥ കണ്ടിട്ടാണ് മഹോദര രോഗിയുടെ അവസ്ഥ കാണുക കൈ കൈശോഷിച്ചവന്റെ അവസ്ഥ കണ്ടുക അവനെ ജനത്തിന്റെ മധ്യത്തിലേക്ക് നിർത്തിയിട്ട് അവനോട് കൈ നീട്ടാൻ പറഞ്ഞ് അവനെ സുഖപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ ജനമദ്യത്തിൽ നിന്ന് അകറ്റി ഓടിച്ചവനെ ജനമത്യത്തിൽ നിന്ന് തള്ളിപ്പറഞ്ഞവനെ ജനമത്യത്തിൽ നിന്ന് രോഗത്തെ പ്രതി അവഗണിക്കപ്പെട്ടവനെ ജനത്തിന്റെ ഇടയിലേക്ക് കൊണ്ടുവന്ന് കർത്താവ് സൗഖ്യം നൽകുന്ന ഈശോ ശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഭാരം ചുമക്കുന്നവനാ ദൈവം നമ്മുടെ സഹനങ്ങളെ ഏറ്റെടുക്കുന്നവനാ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ പാപത്തിന്റെ പരിഹാരം വലിയായിട്ട് ആയിട്ട് തീർന്നവനാ കർത്താവ് ബൈബിളില് പുറപ്പാടിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ തിരുവചനം കർത്താവ് വീണ്ടും അരുളിച്ചു ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു കർത്താവ് പറയുന്നതാണ് ഞാൻ അവരുടെ യാതനകൾ അറിയുന്നു അവരുടെ വേദനകൾ അറിയുന്നു അവരനുഭവിക്കുന്ന ക്രൂരമായ പീഡനം അറിയുന്നു പ്രിയപ്പെട്ടവരെ ഈ ഒരു വചനം പറയുമ്പോൾ ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ് നീ എത്ര കഠിനമായ വേദനയിലൂടെ കടന്നു പോയാലും എത്ര കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നു പോയാലും എത്ര തിക്താനുഭവങ്ങൾ അനുഭവിച്ചാലും ഒരു കാര്യം ഓർത്തൊള്ളുക ഒരു പക്ഷേ നീ അനുഭവിക്കുന്ന വേദന കാണുന്നില്ലായിരിക്കാം മറ്റുള്ളവർക്ക് നിന്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയില്ലായിരിക്കും മറ്റുള്ളവർക്ക് നിന്നെ ആശ്വസിപ്പിക്കാനായിട്ട് കഴിയില്ലായിരിക്കും എങ്കിലും ദൈവം നിന്റെ കണ്ണുനീര് കാണുന്നുണ്ടോ എന്ന് തിരിച്ചറിയുക വീണ്ടും അതിനെ പറയുന്നു പുറപ്പാടിന്റെ ദിവസം മൂന്ന് ഒൻപത് ഇന്നാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എന്റെ അടുത്തെത്തിയിരിക്കുന്നു ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു കാരണം ദൈവം പറയാണ് ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഓരോ രീതിയിലും അവരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുമ്പോഴും അവർക്ക് കൂലി കൊടുക്കാതിരിക്കുമ്പോഴും അവരെ വളരെ ക്രൂരമായിട്ടുള്ള പീഡന മുറകളിലൂടെ കടത്തിവിടുമ്പോഴും വചനം പറയാണ് കർത്താവ് അവരനുഭവിക്കുന്ന വേദന കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത് അനുഭവിക്കുന്ന പീഡകൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത് മൂന്നാമധ്യായം പുറപ്പാട് മൂന്ന് ഇരുപത്തി ഇരുപത്തൊന്ന് ഈജിപ്തുകാരുടെ ഈജിപ്തുകാരുടെ ദൃഷ്ടിയിൽ ഈ ജനത്തോട് ഞാൻ ബഹുമാനം ഉളവാക്കും ഇത്രയും വേദനകളിലൂടെ കടത്തിവിട്ട ജനത്തിന് കൊടുക്കുന്ന ആശ്വാസ വചനമാണ് ഈജിപ്തുകാരുടെ ദൃഷ്ടിയിൽ ഈ ജനത്തോട് ഞാൻ ബഹുമാനം ഉളവാക്കും അവര് അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ അവരെ പീഡിപ്പിക്കുകയും എല്ലാവിധ മാനസികവും ശാരീരികമായിട്ട് തകർത്തുകയും ചെയ്യും തളർത്തുകയും ചെയ്യുമ്പോൾ കർത്താവ് കൊടുക്കുന്ന ഒരു ആശ്വാസവചനം അങ്ങനെ പീഡിപ്പിച്ച ഇസ്രായേൽക്കാർ ഈജിപ്തുകാരുടെ മുമ്പിൽ ഇസ്രായേൽക്കാർക്ക് ഞാൻ ബഹുമാനം ഉളവാക്കും വീണ്ടും പതിനൊന്നാമത്തെ അധ്യായം പുറപ്പാടിന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ തിരുവചനത്തിൽ കർത്താവ് എപ്രകാരമാണ് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുള്ള ഈജിപ്തുകാർ ഇസ്രായേൽക്കാരെ ബഹുമാനിക്കാൻ കർത്താവ് ഇടയാക്കി പറവോയുടെ സേവകരും ജനങ്ങളും മോശയെ ഈജിപ്തിലെ ഒരു മഹാപുരുഷനായി കരുതി ഈജിപ്തുകാർ ഇസ്രായേൽക്കാരെ ബഹുമാനിക്കാൻ അനേകം അടയാളങ്ങൾ കൊണ്ട് ഈജിപ്തുകാരെ ഞെരിക്കിയപ്പോഴും ഇസ്രായേൽക്കാരെ സംരക്ഷിച്ചപ്പോഴും ഇസ്രായേൽക്കാർക്ക് ദൈവം ഹുമാനം ഈജിപ്തുകാരുടെ ഇടയിൽ ഉളവാക്കി അല്ലെങ്കിൽ ഇസ്രായേൽക്കാരെ ഈജിപ്തുകാർ ബഹുമാനിക്കാനിടയായി മോശയെ ഒരു മഹാപുരുഷനായി കണ്ടു ഇന്ന് നിന്നെ മറ്റുള്ളവര് നിന്റെ കുടുംബത്തിലുള്ളവര് നിന്റെ പ്രിയപ്പെട്ടവര് പല രീതിയിൽ ഞെരുക്കി ഈ നിസ്സഹായതയോടുകൂടി ദൈവത്തിന്റെ മൂമ്പഭാഗം നിലവിളിക്കുമ്പോൾ ആരൊക്കെ നിന്നെ ഞെരുക്കിയിട്ടുണ്ടോ ആരൊക്കെ നിന്നെ മാനസികമായിട്ട് തകർത്തിട്ടുണ്ടോ ആരൊക്കെ നിന്നെ എല്ലാവിധത്തിലും തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ നിന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ അവരുടെ മുമ്പിൽ ദൈവം നിന്നെ ഉയർത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ ജീവിതത്തിന്റെ സഹനങ്ങളില് വേദനകളില് ദൈവം അതുകൊണ്ടാണ് ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നിൽക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ദൈവം പാപം വഹിക്കുന്നവനാണ് ദൈവം രോഗം വഹിക്കുന്നവനാണ് മനുഷ്യന്റെ ബലഹീനതകൾ ഏറ്റെടുക്കുന്നവനാണ് മനുഷ്യന്റെ തകർച്ചകളിൽ അവന്റെ സഹനങ്ങളിൽ ആശ്വസിപ്പിക്കുന്നവനാണ് അതുകൊണ്ട് ജനത്തിന്റെ വേദന കണ്ട് ഇടപെടുന്ന ദൈവത്തിന് നമ്മുടെ ജീവിതത്തിന്റെ ഭാരം മനസ്സിലാക്കാനായിട്ട് കഴിയുമെന്ന് തിരിച്ചറിയുക പഴയ നിയമത്തില് ദൈവത്തെ ദൈവം ഇടപെടുന്നവനാണെങ്കിൽ പുതിയ നിയമത്തിൽ ഈശോയെക്കുറിച്ച് കുറിച്ച് അവൻ നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാര ബലിയാണ് പുതിയ നിയമത്തിൽ ഈശോയെക്കുറിച്ച് പറയുന്ന അവൻ നമ്മുടെ പാപങ്ങൾക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നവനാണ് നമ്മുടെ പാപം ചുമക്കുന്നവനാണ് പഴയ നിയമത്തിൽ ഈ പാപ പരിഹാരത്തിന് ബലിയർപ്പിക്കുമ്പോൾ ആടിനെ കുറിച്ച് പറയുന്നുണ്ട് മനുഷ്യരുടെ പാപങ്ങളെല്ലാം ആടിന്റെ തലയിൽ വെച്ച് അതിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞുവിടും ആ മരുഭൂമിയിൽ ഭക്ഷണം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞ് അത് വീണു മരിക്കും അങ്ങനെ ജനത്തിൻ്റെ പാപം മുഴുവൻ വഹിച്ച് അത് വീണു മരിക്കുന്ന ഒരാടായിട്ട് മാറും എന്നാൽ പുതിയ നിയമത്തിൽ ജനത്തിൻ്റെ പാപം മുഴുവൻ ശരീരത്തിലേറ്റ കുരിശിൽ പടയുന്ന ഈശോ പഴയ നിയമത്തിലെ ജനത്തിൻ്റെ പാപങ്ങൾ വഹിച്ച ആടിനെ പുതിയ നിയമത്തിലെ യേശുക്രിസ്തുവിൻ്റെ പ്രതീകമാണത് പുതിയ നിയമത്തിൽ ഈശോ ബിശിക നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തവനാണ് നമ്മുടെ പാപം വഹിച്ചവനാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഒരു പാപിയായിട്ട് നീ വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ട് ഞാനൊരു പാപിയാണല്ലോ നിനക്ക് വേണ്ടി പരിഹാരം ചെയ്തവനാ ആ ദൈവം ഒരു പാപത്തിന്റെ പാപം കുറ്റബോധത്തിലേക്ക് നയിക്കാൻ പാടില്ല പാപം നിന്നെ അനുതാപത്തിലേക്ക് നയിക്കണം നിനക്ക് വേണ്ടി പാപത്തിന് പരിഹാരം ചെയ്തവനായി ഈശോ ഇനി നീ പാപിയാകാനായിട്ടല്ല ദൈവം പരിഹാര ബലിയായി തീർന്നത് ഒരു വിശുദ്ധനായി തീരാൻ വേണ്ടിയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് പുതിയ നിയമത്തിലെ പരിഹാര ബലിയായി ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ഒരു പുതിയ വ്യക്തിയായിട്ട് തീരാനായിട്ട് നീ പരിശ്രമിക്കണം വളരെ നാളിലാണ് അതുകൊണ്ടാണ് ദൈവത്തിന് പുതിയ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോ തളവാദരോഗിയുടെ അടുക്കിലേക്ക് പോകുമ്പോൾ അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് കർത്താവ് കണ്ടു വളരെ നാളായി കിടപ്പിലാണെന്ന് കണ്ട് ദൈവമായ കർത്താവ് അവനോട് പറയുന്നു ചോദിക്കുന്നുണ്ട് സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ അപ്പോൾ മുപ്പത്തെട്ട് വർഷത്തോളം തളർന്നു കിടക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട് ദൈവത്തിന് കഴിഞ്ഞു മുപ്പത്തെട്ട് വർഷത്തോളം തളന്നു കിടക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട് ദൈവത്തിന് കഴിഞ്ഞു അങ്ങനെയെങ്കില് ഈ ഒരു വർഷങ്ങളോളമായിട്ട് നീ വളരെയധികം യാതനകളിലൂടെ വളരെയധികം വേദനകളിലൂടെ വളരെയധികം കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും നിൻ അനുഭവിച്ചിരിക്കുന്ന വേദനകളും നീ കടന്നുപോയ സഹനങ്ങളുടെയൊക്കെ കൃത്യമായിട്ടുള്ള ആധിക്യം ദൈവത്തിനത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് നീ ഉറച്ച് വിശ്വസിക്കണം നിന്റെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പാപങ്ങൾ ഏറ്റെടുക്കും ഒരുപക്ഷെ കഴിഞ്ഞ നാളുകൾ അതുകൊണ്ടാണ് ഈശോ മത്തായിയെ വിളിക്കുന്നുണ്ട് ഈശോ സക്കേവുസിനെ വിളിക്കുന്നുണ്ട് ഇവരൊക്കെ പാപത്തിന്റെ ബന്ധനത്തിൽ കഴിഞ്ഞവരാണ് അവരുടെ പാപം കർത്താവ് ഏറ്റെടുത്ത് അവരെ സ്വതന്ത്രരാക്കുന്നുണ്ട് അതുകൊണ്ടാണ് അവൻ അവിടുന്ന് നമ്മളെ സ്വതന്ത്രരാക്കിയാൽ പുത്രൻ നമ്മളെ സ്വതന്ത്രമാക്കിയാൽ നമ്മുടെ യഥാർത്ഥത്തിൽ സ്വതന്ത്ര ദൈവം നമ്മളെ സ്വതന്ത്ര ആക്കുന്ന പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുന്ന ഒരു മേഖലയുണ്ട് ഞാൻ പാപത്തിൽ ജീവിക്കുമ്പോഴും എനിക്ക് വേണ്ടി പരിഹാരം ചെയ്ത് എന്നെ പാപത്തിൽ നിന്നും ഊജീവിപ്പിക്കുന്നവനാണ് ദൈവം ആ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കൈശോഷിക്കുന്ന ആഹ് വ്യക് ആ മകനെ ഭർത്താവ് സുഖപ്പെടുത്തുന്നു മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു അവരുടെ അവസ്ഥ കണ്ടിട്ടാണ് മഹോദര രോഗിയുടെ അവസ്ഥ കാണുക കൈ ശോഷിച്ചവന്റെ അവസ്ഥ കണ്ടുക അവനെ ജനത്തിന്റെ മധ്യത്തിലേക്ക് നിർത്തിയിട്ട് അവനോട് കൈ നീട്ടാൻ പറഞ്ഞ് അവനെ സുഖപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ ജനമധ്യത്തിൽ നിന്ന് അകറ്റി ഓടിച്ചവനെ ജനമധ്യത്തിൽ നിന്ന് തള്ളിപ്പറഞ്ഞവനെ ജനമദ്ധ്യത്തിൽ നിന്ന് രോഗത്തെ പ്രതി അവഗണിക്കപ്പെട്ടവനെ ജനത്തിന്റെ ഇടയിലേക്ക് കൊണ്ടുവന്ന് കർത്താവ് സൗഖ്യം നൽകുന്ന ഒരുപക്ഷെ എല്ലാ രീതിയിലും എല്ലായിടത്തുനിന്ന് അവഗണിക്കപ്പെട്ടവനായിരിക്കാം നിന്നെ ദൈവം എല്ലാവരുടെ ഇടയിൽ അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് മാറും നമ്മുടെ ഭാവം പാപത്തിന്റെ ഭാരം വഹിക്കുന്ന ദൈവം അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ മനസ്സിലാക്കുന്ന ദൈവത്തിന് ജീവിതത്തിൽ പ്രവർത്തിക്കാനായിട്ട് കഴിയും ഒരു നിമിഷം നമുക്ക് അറങ്ങൾ ഉയർത്തിപ്പിടിക്കാം അതാവേ ഈ ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ കടുത്ത മാനസിക വിഷമങ്ങളുടെ യാതനകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം എങ്കിലും എനിക്ക് അവിടുത്തെ കൃപയുടെ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം ഹാലരുയാ ഹാലുയാ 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 യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന നമ്മുടെ വിശമിഷിയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാൻമാരുടെ സഹവാസവും നിന്നോടു കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമേ വിശ്വശയ സ്തുതിയായിരിക്കട്ടെ